മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി അമൃത. അമൃതയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ അമൃത തന്നെയാണ് പങ്കുവച്ച് എത്താറുള്ളത്. മറ്റൊരാളെക്കുറിച്ചും അമൃതയുടെ വാക്കുകളാൽ സോഷ്യൽ മീഡിയയിൽ ആരെയും ഉപദ്രവിക്കുകയോ ചെയ്തിട്ടില്ല. അത്രമാത്രം എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരിയായ ഒരു നടി എന്ന് തന്നെ അമൃതയെ എല്ലാവർക്കും വിശേഷിപ്പിക്കാനാകും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും സുപരിചിതയായ അമൃതയോട് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് നിറം വച്ചതെന്ന്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണത്. അതിനുള്ള മറുപടിയുമായിട്ട് ഇപ്പോൾ അമൃത തന്നെ എത്തുകയാണ്. പല റൂമറുകളും ഉണ്ടായിരുന്നു, അമൃത പ്ലാസ്റ്റിക് സർജറി ചെയ്തു എന്ന് വരെ പറഞ്ഞവരുണ്ട്. എന്നാൽ പ്ലാസ്റ്റിക് സർജറിയൊക്കെ എന്ന് പറയുന്നത് വളരെ നിസ്സാരമായൊരു കാര്യമല്ല. ലക്ഷങ്ങൾ മുടക്കി വരുന്ന ഒരു സർജറിയാണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അത് എല്ലാവർക്കും ചെയ്യാനൊന്നും സാധിക്കില്ല. പല വലിയ നടിമാർ പോലും ഇത് ചെയ്തിട്ടില്ല. അവരൊക്കെ തന്നെയും ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകതരം ക്രീമോ അല്ലെങ്കിൽ എന്തെങ്കിലും സർജറികളോ ചെറിയ ട്രീറ്റ്മെൻറ്റുകളോ ആയിരിക്കും. ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ നടി അമൃത വെളിപ്പെടുത്തുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാൻ വളരെയധികം ഇഷ്ടമായിരുന്നു. ചേച്ചി ഇത്രയും വെളുത്തത് എങ്ങനെയാണ്? ഇതാണ് എനിക്ക് ഭൂരിഭാഗമായി വരുന്ന ഒരു വലിയ കമൻറ്റും ഒരു ചോദ്യവും. ഇതിനുള്ള മറുപടിയാണ് ഞാനിപ്പോൾ നൽകുന്നതെന്ന് അമൃത വീഡിയോയിൽ പറയുന്നു. ഇതുപോലെ കളർ വ്യത്യാസം വരാൻ എന്തു ചെയ്യണം, അതൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒത്തിരി പേർ മെസ്സേജ് അയക്കാറുണ്ട്. എല്ലാവരുടെയും പ്രശ്നം അവർ നേരത്തെ നിറമുണ്ടായിരുന്നുവെന്നും വെയിൽ കൊണ്ടും ജോലി ചെയ്തും കോളേജിൽ പോകുന്ന സമയത്തുമൊക്കെ തന്നെയും അത് കൂടുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. ഒരു ദിവസം പത്ത് പേരെങ്കിലും ഇൻസ്റ്റഗ്രാമിലൂടെ ഈ ഒരു ചോദ്യവുമായി എത്താറുണ്ട്. അവർക്കെല്ലാം മെസ്സേജിലൂടെ മറുപടി പറയുന്നതിനേക്കാളും ഇങ്ങനൊരു വീഡിയോ ചെയ്ത് എല്ലാവരോടുമായി പറയാമെന്ന് കരുതി എന്ന് പറയുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒട്ടും മേക്കപ്പ് ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടത് കൂടി തുടച്ചു കളഞ്ഞെന്നും അമൃത പറയുന്നു. ഇങ്ങനെയാണ് ഞാൻ നിൽക്കുന്നത്. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ മേക്കപ്പ് ഇടാതെയോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടാതെയോ ഇരുന്നാൽ എൻ്റെ മുഖം ഇങ്ങനെയായിരുന്നില്ല. ഇതിലൊരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ആദ്യമായി നമ്മൾ നമ്മളുടെ ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതൊക്കെ തന്നെയും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലടക്കം തന്നെ പറയുന്നത് പോലെ നിറം വർദ്ധിക്കുമെന്നും അതിൽ വലിയ കാര്യങ്ങളുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകർ ഇത് സമ്മതിക്കുന്നുമുണ്ട്. അമൃത ആ പറഞ്ഞത് ശരിയാണ്, ഞങ്ങളും അത് അംഗീകരിക്കുന്നുണ്ട്. അമൃത ആ പറഞ്ഞതിൽ ഞങ്ങൾ വില തരുന്നു. അമൃത പറഞ്ഞത് ശരിയാണെന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുകയും ആശംസകൾ അറിയിക്കുകയും ഒക്കെ ചെയ്യുന്നു. ആരാധകർക്ക് ഇത് വലിയ ഇഷ്ടവുമാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്.
അമൃതയ്ക്കും അതുപോലെ തന്നെ നിരവധി പേരും ഇതേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എട്ടൊൻപത് വർഷം മുമ്പുള്ള എൻ്റെ ഫോട്ടോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും സ്കിൻ കെയർ ചെയ്തത് കൊണ്ടും ചില ക്രീമുകൾ പുരട്ടിയത് കൊണ്ടുമാണെന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് പറഞ്ഞത് ആരുമല്ല, രണ്ട് വർഷം മുൻപ് എനിക്ക് ഇത്രയും കളറില്ലായിരുന്നുവെന്നും വന്നത് ഗ്ലൂട്ടോതയോൺ ടാബ്ലറ്റ് കഴിച്ചതുകൊണ്ട് മാത്രമാണെന്നുമാണ് നടി പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.